ഹായ് ഡിയേഴ്സ്, ഈസ്റ്റർ കഴിഞ്ഞ് ഓണമാകാറായല്ലോ എന്ന് പറയല്ലേ. വീഡിയോ ഇത്തിരി ലേറ്റ് ആണ്, തൊണ്ടയ്ക്കും ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇത് ഞങ്ങളുടെ പള്ളിയിലെ ഓശാന തൊട്ട് ഈസ്റ്റർ വരെയുള്ള വലിയ വാരത്തിന്റെ തിരുക്കർമ്മങ്ങളാണ്. ഞങ്ങളുടെ ഇടവക വരുന്നത് സെന്റ് മേരീസ് ഫൊറോന ചർച്ച് മുള്ളംകൊല്ലിയാണ്. ഈസ്റ്ററിന് തൊട്ട് മുൻപുള്ള ഞായറാണ് oshana njayar. യേശു ജെറുസലേമിലെ തെരുവീതികളിലൂടെ കഴുതപ്പുറത്ത് സഞ്ചരിച്ചപ്പോൾ ജനങ്ങൾ ഒലിവിലകളും ഈന്തപ്പനയോലകളും ഒക്കെയായി യേശുവിനെ വരവേറ്റ ദിനത്തിന്റെ ഓർമ്മ ദിനമായാണ് ഇന്ന് ആചരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഇടവക വികാരി ജസ്റ്റിൻ മൂന്നനാൽ അച്ഛനും കൊച്ചച്ഛൻ റിജോ സെരുമായിലച്ഛനുമാണ്. ഇത് പെസഹ വ്യാഴത്തിന്റെ തിരുക്കർമ്മങ്ങളാണ്. യേശുക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാല് കഴുകിയതിന്റെയും അന്ത്യത്താഴത്തിലൂടെ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെയും ഓർമ്മ ദിനമായി ആചരിക്കുന്നു.
പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
yeshuvinte peedanubhavathindeയും കുരിശുമരണത്തിന്റെയും ഓർമ്മ ദിനമായ ദുഃഖവെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം kurishinte vazhi ഉണ്ടായിരുന്നു. ഈശോ ആയിട്ട് ഷിനോജ് ചെട്ടിയാശ്ശേരി ചേട്ടൻ ഭാരമേറിയ കുരിശു ചുമന്നു. kurishinte vazhi കഴിഞ്ഞ് പള്ളിയുടെ മുന്നിൽ ഈശോ മരിച്ച് മാതാവിന്റെ മടിയിൽ കിടക്കുന്ന ദൃശ്യാവിഷ്കാരവും ഉണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഇടവകയിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ വളരെ ഭക്തിപൂർവ്വം തന്നെയാണ് ആളുകൾ യേശുവിന്റെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും അനുസ്മരിച്ചത്. ഇത് ഈസ്റ്ററിന്റെ തിരുക്കർമ്മങ്ങളാണ്. വൈകുന്നേരം ഏഴ് മണിക്കായിരുന്നു വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നത്.
പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും തിരുനാളായ ഉത്ഥാന തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടെ നേരുകയാണ്. അതുപോലെ തന്നെ ഉത്ഥിതനായ ക്രിസ്തു നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ നല്ല സുദിനത്തിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.